ഹായ് ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് രുചികരമായ മാങ്ങ അച്ചാർ തയ്യാറാക്കാം. മാങ്ങയുടെ ഒരു സീസണല്ലേ, അപ്പോൾ മാങ്ങ നന്നായിട്ട് കഴുകി നല്ല കോട്ടൺ തുണി കൊണ്ട് തുടച്ച് ഇതുപോലെ ചെറുതായി കട്ട് ചെയ്തതിന് ശേഷം ഒരു ദിവസം ഫുള്ളായിട്ട് ഉപ്പിട്ട് വെച്ചതാണ് കേട്ടോ. 2 കിലോ മാങ്ങ വെച്ചിട്ടാണ് നമ്മൾ ഈ അച്ചാർ തയ്യാറാക്കുന്നത്. ഇനി നമുക്ക് ഉരുളി അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. നല്ല എണ്ണയാണ് കേട്ടോ, നല്ല എണ്ണയാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഒരു അരക്കപ്പ് നല്ല എണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. നല്ല എണ്ണ ചൂടായി കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുന്ന സമയത്ത് കുറച്ച് കറിവേപ്പിലയും 2 വറ്റൽമുളകും കൂടി പൊട്ടിച്ചു ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഞാനൊരു 15 വെളുത്തുള്ളി അല്ലി നടു പൊളിച്ചിട്ടതിന് ശേഷം ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതും കൂടി ഒന്ന് മൊരിഞ്ഞ് വരട്ടെ. ഒരു തവി വെച്ച് നന്നായിട്ട് ഇളക്കി കൊടുക്കാം നമുക്ക്. 2 മിനിറ്റ് കഴിയുമ്പോഴേക്കും നമ്മുടെ ഈ വെളുത്തുള്ളി ഒരു ഗോൾഡൻ കളറായിട്ട് മാറും. കണ്ടില്ലേ, ഇതുപോലെ ഗോൾഡൻ കളറായിട്ട് വരണം കേട്ടോ നമ്മുടെ വെളുത്തുള്ളി. വേറെ ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫാക്കി കൊടുക്കാം. നമ്മുടെ ഈ ഉരുളി ഒന്ന് ചൂടാറിയതിന് ശേഷം ഇതിലേക്കൊരു 3 ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ 2 ടേബിൾ സ്പൂൺ കാശ്മീരി മുളകും പൊടിയും 1.5 ടേബിൾ സ്പൂൺ കായപ്പൊടിയും കൂടി മിക്സ് ആക്കിയിട്ട് നമുക്കിതിലേക്ക് ചേർക്കാം. ഇനി ഇതുപോലെ തവി വെച്ച് എല്ലാ ഭാഗത്തേക്കൊന്ന് മിക്സാക്കി കൊടുക്കാം. നല്ല ചൂടുണ്ടാവും ഉരുളി. അപ്പോൾ ഇതിൽ കിടന്നിട്ട് തന്നെ ഈ പൊടികളുടെ എല്ലാം പച്ചമണം മാറിക്കോളും. ഇനി നമുക്കിതിലേക്ക് ഒരു കപ്പ് വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. ഞാനൊരു ചെറിയ ബൗളാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. മാങ്ങയുടെ പുളിക്ക് അനുസരിച്ചിട്ട് വേണം വിനാഗിരി എടുക്കാനായിട്ട്. അത് ഇതിലേക്ക് ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് നമുക്ക് ഉപ്പുവെള്ളം ചേർത്ത നമ്മുടെ ഈ മാങ്ങയും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. പിന്നീട് നമുക്ക് ഉപ്പൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മുടെ മാങ്ങ ഉപ്പൊക്കെ പിടിച്ച് നല്ല സെറ്റായിട്ടുണ്ടാവും. ഇതിലേക്ക് അങ്ങോട്ട് ചെരിഞ്ഞ് കൊടുത്തിട്ട് എല്ലാ ഭാഗത്തേക്കും അങ്ങോട്ട് മിക്സാക്കി കൊടുക്കാം. കുറച്ച് ഗ്രേവി പോലെ കാണുന്നില്ലേ, അതിപ്പോൾ സെറ്റായിക്കോളൂ കേട്ടോ. 2 സെക്കൻഡ് നേരം ഇതുപോലെ എല്ലാ ഭാഗത്തേക്കും മസാല ആവുന്ന വിധത്തിൽ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഉലുവയും പിന്നെ 1 ടീസ്പൂൺ കടുകും രണ്ടും കൂടി ഒന്ന് വറുത്ത് ചൂടാക്കിയിട്ട് മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചെടുത്ത പൊടിയാണ് കേട്ടോ ഇപ്പോൾ ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ മുകളിലേക്ക് ഇതുപോലെ ഇട്ട് കൊടുക്കാം. ഇതുപോലെ ഇട്ടതിന് ശേഷം നന്നായിട്ട് എല്ലാ ഭാഗവും വീണ്ടും ഒന്ന് മിക്സാക്കി കൊടുക്കാം. വളരെ രുചികരമായ ഒരു മാങ്ങ അച്ചാറാണിത്. നിങ്ങൾ ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂട്ടാ. നമുക്ക് അച്ചാർ പൊടി ഇട്ടിട്ടാണെങ്കിലും ഇതുപോലെ തയ്യാറാക്കാം കേട്ടോ. നിങ്ങൾ ഈ രീതിക്കൊന്ന് തയ്യാറാക്കി നോക്കൂ. എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ.